നമസ്കാരം. ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഫോണും ഇന്റർനെറ്റും കമ്പ്യൂട്ടറും ഒന്നുമില്ലാതെ ഒരു ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും മിക്ക ആളുകൾക്കും സാധിക്കുകയില്ല. എന്നാൽ ഇങ്ങനെ ഒരു പുറംലോകമുണ്ടെന്ന ധാരണ പോലും ഇല്ലാതെ കാടുകളിലും മലകളിലും ദ്വീപുകളിലുമൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ട്. പ്രാചീന കാലം മുതൽ തുടർന്നു വരുന്ന തങ്ങളുടെ സംസ്കാരം പിന്തുടരുകയും ആ വേരുകളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ചിലർ. ഗോത്രവാസികൾ എന്നറിയപ്പെടുന്ന ഇവർക്ക് അവരുടേതായ ആചാരങ്ങളുമുണ്ട്. അവരുടെ നിലനിൽപ്പ് തന്നെ പ്രകൃതിയെ ആശ്രയിച്ചാണ്. കെനിയയിൽ നിന്നുള്ള മസായി ഗോത്രവർഗമാണ് അത്തരത്തിലുള്ള ഒരു ഗോത്രവിഭാഗം. മസായി ഗോത്രങ്ങൾ ആഫ്രിക്കയിലെ ഏറ്റവും പ്രശസ്തമായ ഗോത്രവിഭാഗങ്ങളിൽ ഒന്നാണ്. പ്രാകൃതമെന്ന് നമുക്ക് തോന്നുമെങ്കിലും അതുല്യവും അപൂർവമായ ആചാരങ്ങൾക്ക് പേര് കേട്ടവരാണ് ഈ ഗോത്രവിഭാഗക്കാർ. ജനനം മുതൽക്കേ ധീരത കൈമുതലാക്കിയുള്ള ഗോത്രം എന്നാണ് ഇവരെക്കുറിച്ച് പറയാറ്. കുട്ടിക്കാലം മുതൽ ആൺകുട്ടികളെ ഉത്തരവാദിത്തമുള്ളവരും സംരക്ഷകരുമാകാൻ പഠിപ്പിക്കുന്നു. സ്ത്രീകളെയും മൃഗങ്ങളെയും കന്നുകാലികളെയും കുടുംബത്തെയും സംരക്ഷിക്കുക എന്നതാണ് അവരുടെ ജോലി. ചെറുപ്പം മുതൽ ആൺകുട്ടികളെ ഇങ്ങനെയാണ് വളർത്തുന്നത്. മസായിമാര, സെറൻഗെറ്റി നാഷണൽ പാർക്ക് തുടങ്ങിയ ദേശീയ ഉദ്യാനങ്ങൾക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന തടാകങ്ങൾക്ക് സമീപമാണ് മസായി ഗോത്രക്കാർ കൂടുതലായും കാണപ്പെടുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി അവർ നാടോടി ജീവിതം നയിക്കുകയും യോദ്ധാക്കളോ ഇടയന്മാരോ ആയി സമയം ചെലവഴിക്കുകയും ചെയ്യുന്നു. ഈ നാടോടി വിഭാഗത്തിന്റെ ജീവിതത്തിൽ മൃഗങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇവർ നിലനിൽപ്പിനായി മാംസത്തെയും പാലിനെയുമാണ് ആശ്രയിക്കുന്നത്. മസായി ഗോത്രങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇവർ തങ്ങളുടെ ഇടയിൽ നിന്നും മരിച്ചു പോകുന്ന ആളുകളുടെ മൃതദേഹം സംസ്കരിക്കുകയില്ല എന്നത്. പകരം അവ കുറ്റിക്കാടുകളിലും മറ്റും ഉപേക്ഷിക്കും. മനുഷ്യന്റെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടാൽ അത് മണ്ണിന് ദോഷം ചെയ്യുമെന്നാണ് ഇവരുടെ വിശ്വാസം. കൂടാതെ പശുവിന്റെ രക്തം കുടിക്കുന്നതും ഈ ഗോത്രവർഗക്കാർക്കിടയിലുള്ള ഒരു പതിവാണ്. ആഘോഷവേളകളിലും ലഹരിയുടെ ഉപയോഗത്തിൽ നിന്നും മറ്റും മോചനം നേടുന്നതിനുമായിട്ട് ഇവർ പശുവിന്റെ രക്തം കുടിക്കുന്നത്. എന്നാൽ ഇതിനായി പശുവിനെ കൊലപ്പെടുത്തുന്നില്ല. മറിച്ച് പശുവിന്റെ ശരീരത്തിൽ ചെറിയ മുറിവുകൾ ഉണ്ടാക്കിയാണ് ഇവർ രക്തം ശേഖരിക്കുന്നത്. മസായി ഗോത്രങ്ങൾ സർക്കാർ നിയമങ്ങൾക്കനുസരിച്ചല്ല ജീവിക്കുന്നത്. ഗോത്രവിഭാഗത്തിലെ ഏറ്റവും മുതിർന്ന അംഗമാണ് തലവൻ. എല്ലാവരും അദ്ദേഹത്തിന്റെ തീരുമാനത്തെ പിന്തുടരുന്നു. മസായികളുടെ പ്രധാന ആയുധം കുന്തവും പരിചയുമാണ്. ബഹുഭാര്യത്വമാണ് ഈ ഗോത്രത്തിന്റെ സവിശേഷത. സ്വന്തമായി 50-100 ആടുകളും പശുക്കളും സ്വന്തമായി 50-100 ആടുകളും പശുക്കളുമുള്ള സമ്പന്നർ 5 ഭാര്യമാരെ വിവാഹം ചെയ്യുന്നു. എണ്ണത്തിൽ നിയന്ത്രണമില്ല. എത്ര വേണമെങ്കിലും വിവാഹം ചെയ്യാം. എന്നാൽ ഗോത്രത്തലവനെ ഇക്കാര്യം ബോധ്യപ്പെടുത്തണം. എല്ലാ ഭാര്യമാരെയും കുട്ടികളെയും ഒരുപോലെ സംരക്ഷിക്കുകയും ചെയ്യണം. ഇക്കാര്യം ഗോത്രസഭയിൽ പരസ്യമായി പറയുകയും വേണം.
10,000-ത്തോളമാണ് ഇവരുടെ ഭൂരിപക്ഷം. മസായിമാര ഗോത്രത്തിന് പല സവിശേഷതകളാണുള്ളത്. വലിയ കുടുംബമായിട്ട് കാടിനുള്ളിലാണ് ഇവർ കഴിയുന്നത്. വലിയ വേലിക്കെട്ടുകൾ ഒന്നുമില്ല. ആടുകൾക്കും പശുക്കൾക്കും സുരക്ഷിതമായ ആലയങ്ങൾ പണിതിട്ടുണ്ട്. ഗോത്രശൈലിയിലുള്ള കുടിലുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. വന്യമൃഗങ്ങൾ തങ്ങളെ ആക്രമിക്കില്ല എന്ന ഉറപ്പും ഇവർക്കുണ്ട്. വന്യമൃഗങ്ങൾക്കൊപ്പം കാടിനുള്ളിൽ കഴിയുന്ന മസായിമാര ഗോത്രത്തെ അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് കെനിയൻ ഗവൺമെന്റ് അതേ പേരിൽ ഒരു ഓപ്പൺ ഫോറസ്റ്റ് ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.